ഷാനവാസ് പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്, പക്ഷെ നമ്മൾ ആരും അത് ലൈവിൽ കണ്ടിട്ടില്ല. എന്താണ് സംഭവം? ഷാനവാസും നെവിനും കൂടെ വമ്പൻ അടി പൊട്ടിയിരിക്കുകയാണ്. ലൈവിനകത്ത് നമ്മൾ കുറെ കാര്യങ്ങൾ കണ്ടിട്ടില്ല, എന്തുകൊണ്ട് കാണിച്ചില്ല? എവിടെയാണ് ഷാനവാസ് പോയെന്നുള്ള സംഭവം മനസ്സിലാവുന്നത്? ഇന്നലെ ഞാൻ നിങ്ങളടുത്ത് വന്ന് പ്യുവർലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ചിലപ്പോൾ ലൈവിൽ നിന്ന് കട്ടായി പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് വളരെ വ്യക്തമായി ആ ഇട്ട വീഡിയോയിൽ പറഞ്ഞതാണ്, ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിട്ടുണ്ട്, പുറത്തു പോയിട്ടുണ്ട്. പക്ഷെ എന്ത് കാരണമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വഴക്ക് കൂടി വല്ലതും പോയതാണോ അതോ ഇനി ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് പോയതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പുറത്ത് പോയ ആളെ അതുപോലെ തന്നെ തിരിച്ച് കയറ്റിയിട്ടുമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എക്സ്ട്രാ ഞാൻ എടുത്ത ആ വീഡിയോക്കകത്ത് പറഞ്ഞതാണ്, ഷാനവാസിന്റെ ഈ പറഞ്ഞ പോയ വരം വലിയ വിഷയമൊക്കെ ആയി നിൽക്കുന്നതുകൊണ്ട് ഇത് കട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന്. ഇനി അപ്പോൾ ഇത് ഇതെന്താണ് ഞാൻ പറഞ്ഞ സംഭവം. ഇനി ഇന്ന് ലൈവിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇതുവരെയും ഷാനവാസ് അവിടെ ഉണ്ട്, ശരിയായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ എത്ര പേരത് നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഈ വിഷയം കട്ട് ചെയ്യപ്പെടും എന്ന് എനിക്കൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ മുതലേ തന്നെ ഷാനവാസിനെ എക്സ്ട്രാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ഏതൊക്കെ ക്യാമറയിലോട്ട് പോകുന്നു, ഏതൊക്കെ ക്യാമറയിലോട്ട് വരുന്നു എന്നുള്ള കാര്യം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇട്ട ഒരു ലൈവ് അപ്ഡേറ്റ് കൂടെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്. ഷാനവാസും നെവിനും കൂടി നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് പോലും അവിടെ കിടന്ന് ഷാനവാസ് ഒരു ഡയലോഗ് പറഞ്ഞിട്ട് അതിന്റെ ബാക്കി കംപ്ലീറ്റ് ആവുന്നത് ലൈവിൽ കാണിക്കുന്നില്ല. നെവിന്റെ നോമിനേഷനാണ് ജയിലിൽ പിന്നെ ജയിൽ നോമിനേഷനിൽ ബാക്കി കാണിച്ചത്. അവിടെ എന്തോ ഒരു കട്ട് പീസ് വന്നിട്ടുണ്ടെന്ന് ഞാൻ അത്രമേൽ സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ആ സാധനം പിടികിട്ടിയത്. ഇനി വൈകുന്നേരം ഒരു മൂന്നര മുതൽ ഏതാണ്ട് ഒരു നാലര നാലേ മുക്കാൽ വരെ ടൈം ടൈം ഏതാണ്ട് കറക്റ്റ് മൂന്നരയാണോ രണ്ട് ഏതാണ്ട് ഒരു മുക്കാൽ സമയം ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മുക്കാൽ മണിക്കൂർ, ഒരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഷാനവാസ് ആ വീടിനകത്തില്ല. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അനീഷ് ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്, ഷാനവാസ് അതിനകത്തില്ല, ഷാനവാസ് അതിനകത്തില്ല. ഈ സമയം എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒനിയിലും ജിഷിനുമായിട്ടുള്ള ഫൈറ്റ് നടന്ന് ബെഡ്റൂമിനകത്ത് വെച്ചൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഏ അനീഷ് മഞ്ഞ സോഫയിൽ ഇരിക്കുന്നുണ്ട്, ലിവിംഗ് റൂമിൽ ആരോ ഇരിക്കുന്നുണ്ട്. ജിഷിനും ജിസേലും കിച്ചണിന്റെ ഭാഗത്ത് പോ അല്ല കിച്ചൺ എന്ന് ജിസിനും ജിഷിനും ജിസേലും കൂടി ടോയ്ലറ്റിന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നും കുളിക്കുകയായിരിക്കും, അവിടെ ആയിരിക്കും. പക്ഷെ ഈ സാധനം അവിടെ ഇല്ല. ഷാനവാസ് അവിടെ ഉള്ളതായിട്ട് ഞാൻ അതിന്റെ അവർ ഈ പോകുന്ന മൊത്തവും നോക്കിയിട്ട് ഷാനവാസ് എവിടെ, ഷാനവാസ് അവിടെ ഒരു ക്ലിപ്പ് പോലും ഞാൻ ഷാനവാസിനെ അതിനകത്ത് കണ്ടിട്ടില്ല. ഓക്കെ, ആ സമയത്തായിരിക്കണം ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ പുറത്ത് പോയിട്ടുണ്ടാവുന്നത്. അത് എന്ത് കാരണമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഷാനവാസ് എപ്പോഴാ തിരിച്ചു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഈ ക്യാപ്റ്റൻസിയുടെ ടാസ്കിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് എല്ലാവരും മൈക്കിന്റെ ബാറ്ററി മാറ്റിയതിന് ശേഷം ലിവിംഗ് റൂമിൽ വന്നിരിക്കുക എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഇന്ന് കണ്ടോ മൈക്കിന്റെ ബാറ്ററി മാറ്റാനായിട്ട് ഷാനവാസ് സ്റ്റോർ റൂമിനകത്ത് കയറുന്നത്? ഞാൻ വളരെ വ്യക്തമായിട്ട് നോക്കിയതാണ്, ഷാനവാസ് സ്റ്റോർ റൂമിൽ വന്നിട്ടില്ല. ബാക്കി എല്ലാവരും വന്നു, മൈക്കിന്റെ ബാറ്ററി മാറ്റി. അവസാനം മാറ്റിയത് ആദിലയാണ്, തിരിച്ച് വന്നിട്ടുണ്ട്. ഷാനവാസ് വന്നിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ ഷാനവാസ് ഇറങ്ങി വരുന്നത് എവിടെ നിന്നറിയാവോ? ഈ പറയുന്ന ബാത്റൂമിന്റെ ഭാഗത്തുനിന്ന് നേരെ ലിവിംഗ് റൂമിലോട്ട് കയറുവാണ്. അവിടുത്തെ ഡോറിൽ നേരെ ലിവിംഗ് റൂമിലോട്ട്. അപ്പൊ ഞാൻ ഏ ഇത് ബാത്റൂമിൽ ഷാനവാസ് പോയിട്ടില്ല, കാരണം നേരത്തെ ജിസയിലും ജിഷിനും അങ്ങോട്ട് പോയതാണ്. അപ്പൊ ആ സമയത്ത് പോലും അവിടെ ഇല്ല. അപ്പൊ പിന്നെ ഈ ക്യാമറ പിന്നെ നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പൊ അവിടെ നിന്ന് വരുന്ന സാധനമാണ് ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഈ പറയുന്ന നമ്മൾ ആ കാണാതിരുന്ന ഷാനവാസിനെ കാണാതിരുന്ന ആ ഒരു മുക്കാൽ മണിക്കൂറായിരിക്കാം അവിടെ എന്ത് പറ്റിയത്. നിങ്ങൾ എന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇന്ന് ഒരു പതിനൊന്ന് മണി മുതൽ വഴക്ക് തന്നെയാണോ വീട്ടില്? കറക്റ്റ് മുക്കാൽ മണിക്കൂർ അതിനകത്ത് വഴക്കുണ്ടായിരുന്നില്ല. ഷാനവാസ് അവിടെ ഇല്ലാതിരുന്ന സമയത്ത് അവിടെ വഴക്കുണ്ടായിരുന്നില്ല. ഇനി എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അറിഞ്ഞത് ബി പി എന്തോ ലോയോ ഹൈയോ എന്തോ ആയിട്ട് പുറത്ത് ഹെൽത്ത് കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയതാണ്. ചെക്ക് ചെയ്തു, തിരിച്ച് വന്നു. അത് അതിനകത്ത് തന്നെയായിരിക്കും. ഇപ്പൊ അറിയാമല്ലോ, മെഡിക്കൽ റൂമൊന്നും ഇല്ല, കൺഫെഷൻ റൂമിൽ ഇരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കൺഫെഷൻ റൂമിന്റെ അകത്ത് ചിലപ്പോൾ വലിയ സെറ്റപ്പ് വല്ലതും കാണുമായിരിക്കും. അവിടെ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. ഹെൽത്ത് ഇഷ്യൂ ആണ്. ഈ പറഞ്ഞ പോലെ നെവിനുമായിട്ടുള്ള അടിയും മറ്റു കാര്യങ്ങളൊന്നും ഇന്നലെ നമ്മൾ ഊഹിച്ചതുപോലെ അല്ല. ഇതാണ് സംഭവം. ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാം. ഞാനത് എക്സ്ട്രാ എടുത്ത് നിങ്ങളടുത്ത് പറഞ്ഞതാണ്. എന്ത് ചെയ്യണം, ഈ പറഞ്ഞ സാധനം ചിലപ്പോൾ ലൈവിൽ നിന്ന് കട്ടാവാൻ സാധ്യത. ഇന്ന് വളരെ വ്യക്തമായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. കുറെ പേര് കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു, നമ്മൾ കണ്ടില്ലല്ലോ ഷാനവാസ് അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന്. നിങ്ങളുടെ ലൈവ് നിങ്ങളുടെ ആരുടെയെങ്കിലും റെക്കോർഡഡ് സെക്ഷൻസ് ഒക്കെ കുറെ പേരുകൾ കാണും. നിങ്ങൾ അടിച്ചു നോക്ക്, കാണാൻ പറ്റും. ഈ മൂന്നേ മുക്കാൽ പോലെ അവിടെ ഇല്ല. അത് മാത്രമല്ല, ലിവിംഗ് റൂമിൽ വന്ന് ഡയറക്റ്റ് ഷാനവാസ് അവിടെ ഇരിക്കുന്നുണ്ട് ഈ പറയുന്ന ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ. അപ്പൊ അനീഷ് ചെവിയിൽ എന്തായി അവിടത്തെ കാര്യം ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ വളരെ വ്യക്തമായിട്ട് കേട്ടതാണ് ചെവിയിൽ. അപ്പൊ ഷാനവാസ് എന്തോ കുരു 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 ആ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നുമില്ല. ഇത്രയും സാധനം എനിക്ക് അപ്പോൾ ഇന്നലെ കിട്ടിയ വിവരവും ഇതും കൂടെ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഈ സമയത്ത് തന്നെയാണ് പോയത് എന്നാണ് എനിക്ക് മനസ്സ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ്. നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, പിന്നെ ഈ പറയുന്നത് പോലെ എന്താ പറയുക, നെവിനുമായിട്ടുള്ള വിഷയത്തിലല്ല, ഇപ്പൊ ലൈവിനകത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടി ഞാൻ പറയാം. ലൈവില് എൻ്റെ പൊന്നെ പറയാനൊരു നിവർത്തിയില്ല. ചന്ത അലപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാവരെയും കൂടി ബെഡ്റൂമിനകത്ത് ഇരിക്കാൻ പറഞ്ഞു. പുറത്ത് ഡാസ്റ്ററിനെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടി ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അതിനകത്ത് കയറി ഇരുന്നുകൊണ്ട് നെവിനും ഈ പറയുന്ന ഷാനവാസും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ നെവിൻ കുറെ കൊടുക്കുന്നുണ്ട്. ഷാനവാസിനെ വളഞ്ഞിട്ട് അഭിലാഷ്, നെവിന്, അക്ബർ വളഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഷാനവാസ് ആണെങ്കിലും ടൈഗർ ബാബാ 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 പട്ടി ബാബാ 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 എടാ. അപ്പം നെവിൻ എടാ നിന്നെ പോലെ എൻ്റെ അടുത്ത് നീ കാണിച്ച വൃത്തികേട് ഞാൻ തുറന്ന് നീ എൻ്റെ അടുത്ത് കാണിച്ച വൃത്തികേട് പോലെ ആരും ചെയ്തിട്ടില്ല എന്ന് ഷാനവാസ് പറയുമ്പോൾ നെവിൻ പറയാണ് വൃത്തികേടോ, ഓ നിന്നെ പോലെ സി സി അടച്ചത് ഈ അംബാസിഡർ വേണോ എനിക്കിത്, അവിടെ ബി എം ഡബ്ല്യു ഉണ്ടോ, ബി എം ഡബ്ല്യു അങ്ങനെ പോകണമെങ്കിൽ എനിക്ക് വേറെ പലയിടത്തും പോകായിരുന്നടാ കാണിക്കാൻ, നിന്നെ വേണ്ടടാ എനിക്ക് കിളവാ, തലയിൽ മുടി നരച്ച് നീ പെയിന്റ് അടിച്ച് എത്ര കാലം ഇങ്ങനെ നടക്കൂടാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായി വയസ്സിനെ അധിക്ഷേപിക്കുന്നുണ്ട്.
അത് വേറെ കാര്യം. അപ്പൊ ഈ ഹെൽത്ത് ഇനി എന്തുകൊണ്ട് ലൈവിൽ ഈ പറയുന്ന പോലെ ഷാനവാസ് പോയത് നമ്മളെ കാണിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കണ്ടീഷനുള്ള ഒരാളാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തി മൂന്ന് ആ ഒരു ഏജ് ഉള്ള ആളാണ്. ഷാനവാസിന് മുമ്പ് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് നമ്മൾ വീക്കെൻഡിൽ കണ്ടിട്ടുള്ള സാധനം കൂടിയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത് കാണുമ്പോഴത്തേക്കും പുറത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളാണോ അതിനകത്ത് നിൽക്കുന്നതെന്നൊക്കെ തോന്നുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ പോർഷൻ കട്ടായത്. പക്ഷേ കട്ടായതിൽ നിങ്ങൾ ഭയങ്കര അയ്യോ ഇത് നമ്മളെ കാണിച്ചില്ല, ഇത് എന്താ ചെയ്യുക അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട. കാരണം ഇത് ബിഗ് ബോസ് ആണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണെങ്കിൽ നമ്മൾ എല്ലാ സമയവും എല്ലാ ക്യാമറയും കാണുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഷോ ഫുൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവർക്ക് ഇന്ന ഇന്ന കോണ്ടന്റുകൾ അവിടെ ഒരു വഴക്കുണ്ടാവുന്നത് പുറത്ത് പോകണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരത് വിടത്തില്ല. പുറ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുള്ള മുൻകാല സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ അവരുടെ കൂടെ ഒരു ഫൈറ്റ് കൂടി, ഇവരുടെ കൂടെ ഒരു ഫൈറ്റ് കൂടി, അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ വിഷയവും. പക്ഷേ ഞാൻ ഇന്നലെ നിങ്ങളുടെ വളരെ എടുത്ത് ഒരിക്കൽ കൂടി ഞാൻ ആ കാര്യം പറയുന്നു, ഞാൻ പറഞ്ഞതാണ് ഷാനവാസ് വീടിന്റെ പുറത്ത് പോയിട്ടുണ്ട്, ഷാനവാസ് തിരിച്ച് അകത്ത് വന്നിട്ടുമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ലൈവിൽ ഒരു പക്ഷെ നമ്മൾ കാണാൻ സാധ്യതയും ഇല്ല എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. Then ഇനി എന്തോ ഒരു കാര്യം പറയാമെന്ന് മറന്നുപോയി, ആ പോട്ടെ. അപ്പം ഇതാണ് ആ ഒരു സംഭവത്തിന്റെ ഒരു ക്ലാരിറ്റി. ആ ഓർമ്മ വന്നു. അതായത് നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ഇത് ഈ കാര്യം സത്യം തന്നെയാണ്. അവിടെ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ചുമ്മാ വന്നിരുന്ന ഈ കാര്യം വിളമ്പേണ്ട ആവശ്യമില്ല. കാരണം കുറേ കോണ്ടന്റുകൾ ഇന്നലെ ഇട്ടു, ഇന്നിട്ടു, നിങ്ങൾ നോക്കിക്കോ അതെല്ലാം വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ട് നമുക്കറിയാമല്ലോ. ഇതിപ്പോ ലൈവല്ലേ, ലൈവിനകത്ത് നടക്കുന്ന നമുക്ക് നേരത്തെ കൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ എടുത്തെടുത്തെടുത്ത് എന്നല്ല പറഞ്ഞത്. അപ്പം നമുക്ക് കിട്ടിയ വിവരങ്ങളൊന്നും ഇതുവരെയും നിങ്ങൾ കാണുന്നതാണ്. സീസണിനകത്ത് കയറിയ കണ്ടസ്റ്റൻസ് മുതൽ എവിക്ഷൻസ്, അതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ, നെവിന്റെ എവിക്ഷൻ, നെവിൻ പുറത്തു പോയത്, നെവിൻ തിരിച്ചു വന്നത് ഉൾപ്പെടെ സകലമാന കാര്യങ്ങൾ നിങ്ങളടുത്ത് വളരെ കൃത്യമായിട്ട് എത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതല്ല. അപ്പം ഈ ഒരു വിഷയവും ഇതിനകത്ത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് നിങ്ങളടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ സോ അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.